നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. 2025 സെപ്റ്റംബർ 1 ചിങ്ങം 16 തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ 30 കന്നി 14 ചൊവ്വാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ 17-ന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ 3-ന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. 14-ന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ 6-ന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും 13-ന് ഉത്രം നക്ഷത്രത്തിലേക്കും 15-ന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ 3-ന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ 14-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഒരു കാര്യം പിന്നെയും ഓർക്കുക, ജാതകത്തിൽ ആ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ കൂടി കണക്കിലെടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും അതിന്റെ അനുഭവങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ 3-ന് ഏകാദശിയും 4-ന് വാമനാവതാരവും സെപ്റ്റംബർ 5 തിരുവോണവുമാകുന്നു. സെപ്റ്റംബർ 7-ന് പൗർണമിയും ശ്രീനാരായണ ഗുരുജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 9 ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും 12-ന് ചട്ടമ്പിസ്വാമി ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 14 ശ്രീകൃഷ്ണ ജയന്തിയും 17-ന് ഏകാദശിയും 21-ന് അമാവാസിയും ശ്രീനാരായണ ഗുരു സമാധിയുമാകുന്നു. 29-ന് ഭദ്രകാളി അവതാരവും പൂജവീപ്പുമാകുന്നു. 30-ന് ദുർഗാഷ്ടമിയും ആചരിക്കുന്നു.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. തുലാക്കൂറുകാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും അധിപനാണ് വ്യാഴം. ആ വ്യാഴം 9 എന്ന ഭാഗ്യസ്ഥാനത്തിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 4, 5 എന്നീ ഭാവങ്ങളുടെ അധിപനായി യോഗകാരകനായിരിക്കുന്ന ശനി ഇപ്പോൾ 6ലൂടെ സഞ്ചരിക്കുന്നു. ശനിയെ സംബന്ധിച്ച് നല്ല ഭാവം തന്നെയാണ് ആറാം ഭാവം. 5ലൂടെ രാഹുവും 11-ാം ഭാവത്തിലൂടെ കേതുവും സഞ്ചരിക്കുന്നു. പ്രത്യേകിച്ചും എടുത്തു പറയേണ്ടത് അവരുടെ കൂറിലൂടെ, അതായത് തുലാക്കൂറിലൂടെയാണ് കുറച്ചു ദിവസങ്ങൾ ചൊവ്വ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ വ്യാഴത്തെ കൊണ്ടും ശനിയെ കൊണ്ടും വളരെ ഗുണകരമായിട്ടുള്ള അവസ്ഥയാണ് തുലാക്കൂറുകാർക്ക് ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ മുൻപ് കുറച്ചു നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പലതരത്തിലുള്ള കഷ്ടനഷ്ടങ്ങൾക്കും ഈ സമയത്തൊരു അറുതി വന്നു കാണും. പതിയെ പതിയെ ജീവിതം സന്തോഷകരവും സമാധാനപൂർണവും ഐശ്വര്യമുള്ളതുമായി തീരുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിച്ചു തുടങ്ങിക്കാണും ഇതിനോടകം തന്നെ. വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കൊണ്ട് തന്നെ നിലച്ചുപോയിട്ടുള്ള പല നല്ല കാര്യങ്ങളും ഒന്നുകിൽ പുനരാരംഭിക്കും, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കുന്നതാണ്. അല്ലെങ്കിൽ അതിന്റെ ദീർഘകാലാടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ വലിയ സംഗതികളാണെങ്കിൽ അതിന്റെ പ്രാരംഭമായിട്ടുള്ള ചില വഴിവെട്ടിത്തെളിക്കലുകൾ ഈ സമയത്ത് നടക്കുന്നതാണ്. ഇനി ഓരോ രംഗവും പ്രത്യേകമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ തൊഴിൽ രംഗത്ത് പലതരം ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, മന്ദത തുടങ്ങിയവ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്ക് അതെല്ലാം മാറുന്നതാണ്. തൊഴിലില്ലായ്മ അനുഭവപ്പെട്ടിരിക്കുന്നവർക്ക് മനസ്സുണ്ടെങ്കിൽ തൊഴിലുകൾ ലഭിക്കുന്നതാണ്. അതുപോലെ ജോലിസ്ഥലങ്ങളിൽ ട്രാൻസ്ഫറിനോ അല്ലെങ്കിൽ സ്ഥാനക്കയറ്റത്തിനോ മറ്റോ ആഗ്രഹിച്ചിട്ട് നടക്കാതെ ഇരുന്നവർക്ക് അതൊക്കെ ഈ സമയത്ത് നടന്നു കിട്ടും. അതുപോലെ വ്യവസായ സ്ഥാപനങ്ങൾ, ധനകാര്യ സ്ഥാപനങ്ങൾ മുതലായവ നടത്തിക്കൊണ്ടിരുന്നവർക്ക് പലതരത്തിലുള്ള മാന്ദ്യങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവപ്പെട്ടുകൊണ്ടിരുന്നു കാണും. ഇതിനെല്ലാം ഒരറുതി വരികയും പുതിയൊരു തുടക്കമോ അല്ലെങ്കിൽ പുരോഗതിയോ കണ്ടു തുടങ്ങിയിട്ടുണ്ടാകും ഇതിനോടകം തന്നെ. അതുപോലെ വീട് പണി മുടങ്ങിപ്പോയവർക്ക് പുനരാരംഭിക്കുവാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് ഭൂമി വാങ്ങുക, അതുപോലെ വീട് പണിയുടെ പ്രാരംഭ നടപടികളിലേക്ക് കടന്നു കാണും, അല്ലെങ്കിൽ കടക്കാൻ ഈ മാസം ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. എന്നിങ്ങനെ വ്യാഴം ഇനി 9, 10, 11 എന്നീ 3 ഭാവങ്ങളിൽ സഞ്ചരിക്കുന്ന അടുത്ത 3 വർഷക്കാലം തന്നെ പൊതുവായി പറയുകയാണെങ്കിൽ ഇവർക്ക് ദൈവാധീനം മുൻപത്തേക്കാൾ അധികം അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമായിരിക്കും. അതിന് ഈ മെയ് മാസത്തിൽ തുടക്കം കുറിച്ചും കഴിഞ്ഞു.
അപ്പോൾ ദൈവാധീനം കൂടുതലുള്ള സമയങ്ങളിലാണ് ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും നമുക്കതിനെ തരണം ചെയ്യാനായിട്ട് കഴിയുക. അല്ലെങ്കിൽ അവസാന നിമിഷത്തിലെങ്കിലും നമ്മൾ ആ പ്രതിസന്ധികളിൽ നിന്നും കരകയറുക. അതുപോലെ ശനി ആറിൽ സഞ്ചരിക്കയാൽ തന്നെ ശനിയെക്കൊണ്ട് പല ഗുണഫലങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. പ്രധാനമായും ശനി മീനം രാശിയിൽ സഞ്ചരിക്കയാൽ വിദേശ രാജ്യങ്ങളിലേക്ക് അത് വിവാഹം കഴിഞ്ഞ് അവിടേക്ക് സെറ്റിൽ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നവർക്കും ജോലി സംബന്ധമായിട്ട് അവിടേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ബിസിനസ് സംബന്ധമായിട്ടോ ടൂറുകൾക്കോ ഉന്നത വിദ്യാഭ്യാസം അതിനുശേഷം തൊഴിൽ ഇവ തേടിയിട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ പതുക്കെ പതുക്കെ മാറിക്കിട്ടുന്നതാണ്. ഇപ്പോൾ തന്നെ പല പ്രൊസീജിയറുകളും ആരംഭിച്ചിട്ടുണ്ടാകും. ഇനി അങ്ങോട്ട് അവർക്ക് 2.5 വർഷക്കാലത്തേക്ക് തന്നെ ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറി കടന്നു പോകാൻ കഴിയുന്നതാണ്. അതുപോലെ അവിടെ PR-നും മറ്റും ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്നതാണ്. മറ്റ് ക്രിമിനൽ ബന്ധങ്ങളും മറ്റുമൊന്നും ഇല്ലാത്തവർക്ക് തീർച്ചയായിട്ടും അവിടെ നേരായ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ട് കടന്നുപോയവർക്കും അവിടെ ജീവിക്കുന്നവർക്കും സമാധാനപരമായിട്ടും സന്തോഷകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. അത് പ്രത്യേകിച്ച് എടുത്തു പറയുന്നത് ശനി നീതിമാനാണ് എന്നാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരെ പരീക്ഷണങ്ങൾക്ക് ശേഷം നല്ല ഉയർച്ചയിലേക്ക് കൊണ്ടെത്തിക്കുന്നു. അതുപോലെ തെറ്റായ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്ക് അതിന് കഠിന ശിക്ഷ അതാതിന്റെ കാലങ്ങളിൽ നൽകുകയും ചെയ്യുന്നു. അപ്പോൾ ആ ശനിയാണ് ഇത്തരത്തിലുള്ള വിദേശ സൗകര്യങ്ങളെ അല്ലെങ്കിൽ കാര്യങ്ങളെ ഇപ്പോൾ പ്രധാനമായിട്ടും ഈ കൂറുകാരെ സഹായിക്കുന്നത് എന്നുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും തന്നെ അതിന്റെ പ്രോപ്പർ ചാനലിലൂടെ മാത്രം കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന, നിങ്ങൾ ലക്ഷ്യമിടുന്ന സ്ഥാനത്തേക്ക് നിങ്ങൾ എത്തിച്ചേരും, തീർച്ചയാണ്. കൂടാതെ ദൈവാധീനവും ഈ സമയത്ത് ധാരാളമായിട്ട് ഉള്ള സമയമാണ്. കുറച്ചു കാലത്തേക്ക്, ഏകദേശം 1-1.5 മാസത്തേക്ക് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എല്ലാ കാര്യങ്ങളിലും. പ്രത്യേകിച്ചും വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, നിയമങ്ങൾ പാലിക്കുക. അതുപോലെ മറ്റുള്ളവരുമായിട്ട് വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ളവരുമായിട്ട് സംസാരിക്കുമ്പോൾ ആത്മസംയമനം പാലിക്കുക, അല്ലെങ്കിൽ നിശബ്ദത പാലിക്കുക. കാരണം ചൊവ്വ ഈ കൂറിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടങ്ങളിൽ തീവ്ര ഗ്രഹമായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ പൊള്ളലുകൾ മുതലായവയും കലഹങ്ങൾ മുതലായവയും ഉണ്ടായേക്കാനുള്ള സാധ്യത ഉണ്ട്. ദൈവാധീനത്താൽ കൂടുതൽ അപകടകരമാവുകയില്ല എങ്കിലും താൻ പാതി ദൈവം പാതി എന്നാണല്ലോ നമ്മുടെ ഭാഗം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധ കൊടുക്കുക. അതുപോലെ ബിസിനസ്സുകൾ നടത്തുന്നവർ അന്ധമായിട്ട് ആരെയും വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അതുപോലെ വാക്ക് തർക്കങ്ങൾ, അത് കസ്റ്റമേഴ്സിനോടായാലും സഹപ്രവർത്തകരോടോ മേലധികാരികളോടോ കീഴ് ജീവനക്കാരോടോ ഒന്നും തന്നെ വാക്ക് തർക്കങ്ങളോ അനാവശ്യമായിട്ടുള്ള മോശം സംഭാഷണങ്ങളോ ചെയ്യാതിരിക്കുക. ഇത് ചിലപ്പോൾ നിങ്ങളെ കോടതി വരെ എത്തിച്ചേക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ വ്യക്തിപരമായിട്ട് ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് പോയാൽ തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള വലിയ ഗ്രഹങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഗുണഗണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്. അവർക്ക് നാട്ടിലായാലും വിദേശത്തായാലും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ തേടുവാൻ, അതുപോലെ ജോലി, അതുപോലെ ടെസ്റ്റുകൾ, ഇന്റർവ്യൂകളിൽ മുതലായവയിൽ വിജയിച്ച് നിങ്ങളുടെ നൈപുണ്യം അവരെ മനസ്സിലാക്കി അല്ലെങ്കിൽ കഴിവ് തെളിയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ജോലിയിൽ കയറുവാനും മറ്റും ഏറ്റവും നല്ല അവസരങ്ങൾ ഒരുങ്ങുന്നതാണ്. വീട്, വാഹനങ്ങൾ, സ്വർണം, അതുപോലെ വില കൂടിയ വസ്ത്രങ്ങൾ തുടങ്ങിയവ വാങ്ങുവാനും മറ്റും അനുകൂലമായിട്ടുള്ള സമയമാണ്, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുന്നതാണ് ഈ സമയത്ത്. എന്നിരുന്നാലും അധിക ചിലവുകൾ വന്നു ചേരുന്നതാണ്. ഉദരസംബന്ധമായിട്ടുള്ള ചില്ലറ അസുഖങ്ങളെ കരുതിയിരിക്കേണ്ടതാണ്. വയറ്, കുടൽ, മൂത്രസംബന്ധമായത് എന്നിങ്ങനെയുള്ള ചില അസുഖങ്ങൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അത് മുൻപ് ഉണ്ടായിട്ടുള്ളവർക്ക് അത് പ്രത്യേകം ശ്രദ്ധിക്കുക, വീണ്ടും വരാനുള്ള സാധ്യതകൾ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ പുതുതായിട്ട് ചിലർക്ക് ഇത്തരത്തിൽപ്പെട്ട ഏതെങ്കിലും അസുഖങ്ങൾ വന്നു ചേർന്നേക്കാൻ ഇടയുണ്ട്. ഭക്ഷണശീലങ്ങൾ നന്നായി കൊണ്ടുപോവുക. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വൈദ്യസഹായം തേടുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതുപോലെ സ്ത്രീവിഷയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ഇടപെടുക. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ചിട്ട് സെപ്റ്റംബർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം, അല്ലെങ്കിൽ ചില രംഗങ്ങളിൽ പ്രത്യേക ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാർക്ക് സെപ്റ്റംബർ 7, 8, 15, 16, 22, 29 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ ദീർഘദൂര യാത്രകൾ ആ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ധനപരമായ കാര്യങ്ങളിൽ ഈ ദിവസങ്ങളിൽ തീരുമാനമെടുക്കുമ്പോഴോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കരാറുകളിൽ ഒപ്പുവെക്കുന്നതൊക്കെ ശ്രദ്ധിച്ചു വേണം. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സെപ്റ്റംബർ 13, 14, 21, 28 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളിലോ ഉണ്ടായേക്കാൻ ഇടയുണ്ട്. അതുപോലെ ഈ ദിവസങ്ങളിൽ ധനനഷ്ടങ്ങൾ വരാതിരിക്കുവാൻ പ്രത്യേകിച്ചും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ സെപ്റ്റംബർ 3, 4, 18, 25, 26 എന്നീ ദിവസങ്ങൾ കൂടി പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തൊഴിൽ രംഗത്തും ചില്ലറ ബുദ്ധിമുട്ടുകൾ ഈ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടേക്കാം. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും ചില്ലറ തടസ്സങ്ങൾ ഈ ദിവസത്തിൽ വന്നുകൂടുന്നില്ല. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലയോ അല്ലെങ്കിൽ ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണമോ ചെയ്യുക. അതുപോലെ ദേവി മഹാത്മ്യം, ലളിതാ സഹസ്രനാമ പാരായണം തുടങ്ങിയവയും ഏറ്റവും ഗുണം ചെയ്യുന്നതാണ്. നിത്യേന സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ രാവിലെയോ ഈ പാരായണങ്ങൾ ചെയ്തുകൊണ്ടാൽ തന്നെ പലതരത്തിലുള്ള ചൊവ്വ സംബന്ധമായിട്ടുള്ള അസ്വസ്ഥതകളിൽ നിന്നും രക്ഷ നേടാവുന്നതാണ്. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ദേവീക്ഷേത്ര ദർശനവും പ്രദക്ഷിണവും വഴിപാടുകളും ചെയ്യുന്നത് അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുകയോ പാലഭിഷേകം നടത്തുകയോ ചെയ്യാവുന്നതാണ്, പ്രത്യേകിച്ചും ആയില്യം ദിവസങ്ങളിൽ. വ്യാഴാഴ്ചകളിലെങ്കിലും വൈഷ്ണവ അവതാര ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമ പാരായണവും വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. തുളസി ചെടി നട്ട് നനച്ചു വളർത്തി അതിന്റെ ദളങ്ങൾ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കുന്നതും വളരെയധികം ഗുണപ്രദമാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. നന്ദി, നമസ്കാരം.